നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ പ്രാരംഭ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. സംസ്ഥാനത്ത് ഒരിക്കലും നടപ്പാകില്ലെന്ന് കരുതിയ പല പദ്ധതികളും കിഫ്ബി സഹായത്തോടെ പ്രാവർത്തികമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കും. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് അധിക ആഭ്യന്തര സർവീസുകൾക്ക് ഇന്ന് തുടക്കമാകും. ഏഷ്യാകപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് തുടർച്ചയായ രണ്ടാം ജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ പ്രാരംഭ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഷാങ്ഹായ് കോർപ്പറേഷന് കീഴിൽ പ്രാദേശിക സഹകരണം വർദ്ധിപ്പിക്കണമെന്ന ഇന്ത്യൻ നിലപാട് ടിയാൻജിൻ ഉച്ചകോടിയിൽ അദ്ദേഹം അവതരിപ്പിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി മാധ്യമങ്ങളെ അറിയിച്ചു. പ്രാരംഭ സമ്മേളനത്തിന് ശേഷം നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. Desk report.
ഇന്നലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധങ്ങൾ പുതുക്കുന്നതിൽ കേന്ദ്രീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തിയതായി മിസ്രി പറഞ്ഞു. ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ അതിർത്തിയിലെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രാധാന്യം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. അതിർത്തിയിൽ സംഘർഷം ഒഴിവാക്കിയാൽ മാത്രമേ ബന്ധങ്ങൾ ശരിയായ രീതിയിൽ മുന്നേറൂ എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയതായി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ജൂണിലെ ഗൽവാൻ താഴ്വരയിലെ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം മോശമായ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടരുന്ന സാഹചര്യവും പ്രധാനമന്ത്രി പരാമർശിച്ചു. അതിർത്തി കടന്നുണ്ടാകുന്ന ഭീകരപ്രവർത്തനങ്ങൾ നേരിടാൻ പരസ്പര സഹായം നൽകുന്ന വിഷയവും അദ്ദേഹം ഉന്നയിച്ചു. ഇന്ത്യ ചൈന അഭിപ്രായ ഭിന്നതകൾ സംഘർഷങ്ങളിലേക്ക് വളരാൻ അനുവദിക്കരുതെന്ന് ഇരു നേതാക്കളും ഒരേ നിലപാട് അറിയിച്ചുവെന്നും മിസ്രി പറഞ്ഞു. ഇന്നലെ Myanmar senior general Min Aung ഹ്ലെയിങ്ങുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ മൂന്ന് ദിവസത്തെ കർണാടക തമിഴ്നാട് സന്ദർശനം ഇന്ന് ആരംഭിക്കും. മൈസൂരുവിലെ All India Institute of Speech and ഹിയറിംഗിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി പങ്കെടുക്കും. നാളെ ചെന്നൈയിൽ സിറ്റി യൂണിയൻ ബാങ്കിന്റെ നൂറ്റിയിരുപതാമത് സ്ഥാപക ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രപതി തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയുടെ പത്താം ബിരുദദാന സമ്മേളനത്തിലും പങ്കെടുക്കും. Scouts and Guides, Rovers, Rangers എന്നിവർക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് സർട്ടിഫിക്കറ്റുകൾ കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. രാജ്യസേവനത്തിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കാനും രാജ്യസ്നേഹം വർദ്ധിപ്പിക്കാനും സ്കൌട്ട്സ് ആന്റ് ഗൈഡ്സ് അടക്കം സംഘടനകൾക്ക് സാധിക്കുന്നുണ്ടെന്ന് മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു.
യുഎസിലേക്ക് തപാൽ സേവനങ്ങൾ തൽക്കാലം നിർത്തിവച്ചതായി തപാൽ വകുപ്പ് അറിയിച്ചു. അമേരിക്കയിലേക്ക് മെയിൽ എത്തിക്കുന്നതിലെ തടസ്സങ്ങളെ തുടർന്നാണ് നടപടിയെന്ന് തപാൽ വകുപ്പ് അറിയിച്ചു. കത്തുകൾ, രേഖകൾ, നൂറ് ഡോളർ വരെ വില വരുന്ന സമ്മാന ഇനങ്ങൾ എന്നിവയടക്കം സേവനങ്ങളാണ് തൽക്കാലം നിർത്തിയത്. ഇതിനകം ബുക്ക് ചെയ്തതും അയക്കാൻ കഴിയാത്തതുമായ ഇനങ്ങളുടെ തപാൽ റീഫണ്ട് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. എണ്ണ കമ്പനികൾ വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില അൻപത്തിയൊന്ന് രൂപ അൻപത് പൈസ കുറച്ചു. പത്തൊൻപത് കിലോ വാണിജ്യ എൽ പി ജി സിലിണ്ടറിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് പുതുക്കിയ വില. എന്നാൽ ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ലെന്ന് കമ്പനികൾ അറിയിച്ചു. രാജസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Foundation to Educate Girls Globally എന്ന സംഘടനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഗ്സസെ പുരസ്കാരം ലഭിച്ചു. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിൽ വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ ഉന്നമനത്തിനുവേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തനം നടത്തിയതിനാണ് പുരസ്കാരം. ഏഷ്യയിലെ നോബൽ സമ്മാനം എന്ന് വിശേഷിപ്പിക്കുന്ന റമൺ മഗ്സസെ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംഘടനയാണിത്. രണ്ടായിരത്തിയേഴിൽ സഫീന ഹുസൈനാണ് Foundation to Educate Girls Globally എന്ന സംഘടന സ്ഥാപിച്ചത്. അറുപത്തിയേഴാമത് രമൺ മഗ്സസെ പുരസ്കാരം നവംബർ ഏഴിന് മനില മെട്രോപൊളിറ്റൻ സിറ്റി തിയേറ്ററിൽ നടത്തും. സംസ്ഥാനത്ത് കിഫ്ബി സഹായം പ്രയോജനപ്പെടുത്തിയതിലൂടെ ഒരിക്കലും നടപ്പാകില്ലെന്ന് കരുതിയ പല പദ്ധതികളും പ്രാവർത്തികമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വയനാട് തുരങ്കപാതയുടെ നിർമ്മാണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാതയുടെ നിർമ്മാണം ആനക്കാംപൊയിൽ സെന്റ് മേരീസ് സ്കൂൾ ഗ്രൌണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം തുറമുഖം, ഗെയിൽ വാതക pipe line, Perumon power highway, ദേശീയപാത, ജലപാത തുടങ്ങിയ പദ്ധതികൾ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്ത് പൂർത്തിയാക്കാൻ ഗവൺമെന്റിന് സാധ്യമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹിമാചൽ പ്രദേശിൽ കുടുങ്ങിയ പതിനെട്ട് മലയാളി ടൂറിസ്റ്റുകൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനോട് അഭ്യർത്ഥിച്ചു. മിന്നൽ പ്രളയത്തെ തുടർന്ന് കൽപ്പ എന്ന സ്ഥലത്താണ് മലയാളികൾ കുടുങ്ങിയത്. ഇവരെ രക്ഷപ്പെടുത്താൻ അടിയന്തര ഇടപെടലുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. മിന്നൽ പ്രളയമുണ്ടായ ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ ഐക്യദാർഢ്യവും മുഖ്യമന്ത്രി അറിയിച്ചു. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയൊൻപതിന് സഭ സമ്മേളനം പുനരാരംഭിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയും ഇടവേളയായിരിക്കും. ഒക്ടോബർ പത്ത് വരെയാണ് നിയമസഭ സമ്മേളിക്കുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞ് മരിച്ചു. ഓമശ്ശേരിയിലെ ദമ്പതികളുടെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. ഒരു മാസമായി ചികിത്സയിലായിരുന്നു. പരിശോധനയിലൂടെ അമീബിക് കേസുകൾ കണ്ടുപിടിക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോഴിക്കോട്ട് ഹെൽത്ത് കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നവീകരണം പൂർത്തിയായ പാലക്കാട് വാളയാർ ജലസേചന പദ്ധതി കനാലുകൾ രാവിലെ എലപ്പുള്ളിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പതിനാറ് കോടി രൂപ ചെലവിലാണ് നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കോട്ടായി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. തുടർച്ചയായ മഴയിൽ സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ജലശേഖരം എൺപത് ശതമാനമായി ഉയർന്നു. കെ എസ് ഇ ബിയുടെ കീഴിലെ ഇടുക്കിയടക്കം അണക്കെട്ടുകളിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് ദശലക്ഷം യൂണിറ്റിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ വെള്ളമുണ്ട്. ഇടുക്കിയിൽ നിന്ന് ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ജലശേഖരമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ അണക്കെട്ടുകളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ കാലയളവിൽ അണക്കെട്ടുകളിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ദശാംശം മൂന്ന് എട്ട് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിക്കാവശ്യമായ ജലമുണ്ടായിരുന്നു. മുൻവർഷം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിക്കാവശ്യമായ ജലമാണ് എല്ലാ അണക്കെട്ടുകളിലുമായി ഉണ്ടായിരുന്നത്. ഈ മാസം ഇതുവരെ ആയിരത്തി നാനൂറ്റി ഒൻപത് ദശാംശം എട്ട് പൂജ്യം ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ ജലം ഡാമുകളിലേക്ക് ഒഴുകിയെത്തി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് രണ്ട് ദശലക്ഷം യൂണിറ്റിനാവശ്യമായ നീരൊഴുക്കാണ് കെ എസ് ഇ ബി ഈ മാസം ആകെ പ്രതീക്ഷിക്കുന്നത്. പ്രധാന വൈദ്യുതോൽപാദന കേന്ദ്രമായ ഇടുക്കിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഒന്ന് എട്ട് അടിയാണ് നിലവിലെ ജലനിരപ്പ്. ഡാമിന്റെ സംഭരണശേഷിയുടെ എഴുപത്തി അഞ്ച് ദശാംശം പൂജ്യം ഏഴ് ശതമാനം ജലം അണക്കെട്ടിലുണ്ട്.
ബീഹാറിലെ രാജ്ഗിറിൽ ഏഷ്യാകപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ജപ്പാനെ രണ്ടിനെതിരെ മൂന്ന് ഗോളിന് തോൽപ്പിച്ച് ടൂർണമെന്റിൽ തുടർച്ചയായ രണ്ടാം ജയം നേടി. മൻദീപ് സിംഗിന്റെ ഒരു ഗോളിന്റെയും ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിന്റെ രണ്ട് ഗോളിന്റെയും മിന്നുന്ന പ്രകടനത്തിലായിരുന്നു ഇന്ത്യയുടെ വിജയം. ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് ഇന്ത്യ കസാഖിസ്ഥാനെ നേരിടും. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആലപ്പി റിപ്പിൾസിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചു. ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് തൃശൂർ ടൈറ്റൻസ് ആലപ്പി റിപ്പിൾസിനെയും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സ് ഏരീസ് കൊല്ലത്തെയും നേരിടും. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് അധിക ആഭ്യന്തര സർവീസുകൾക്ക് ഇന്ന് തുടക്കമാകും. കണ്ണൂരിൽ നിന്ന് ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയുമാണ് അധിക സർവീസുകൾ നടത്തുക. എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്നു മുതൽ ബംഗളൂരുവിലേക്ക് പുതിയ പ്രതിദിന സർവീസ് ആരംഭിക്കും. രാവിലെ എട്ട് അൻപത്തിയഞ്ചിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് പത്ത് മണിക്ക് കണ്ണൂരിലെത്തും. രാവിലെ പത്ത് മുപ്പത്തിയഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ബംഗളൂരുവിൽ എത്തുന്ന വിധത്തിലാണ് സമയക്രമീകരണം. കൂടാതെ ബംഗളൂരുവിനെ ഒരു ട്രാൻസിറ്റ് ഹബ്ബായി ഉപയോഗിച്ച് അഹമ്മദാബാദ്, പൂനെ, മുംബൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിലേക്ക് കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കും. ഇൻഡിഗോ ഹൈദരാബാദ് കണ്ണൂർ സെക്ടറിൽ ആഴ്ചയിൽ മൂന്ന് അധിക സർവീസ് നടത്തും. ഈ മാസം പതിനഞ്ച് മുതൽ ഡൽഹി കണ്ണൂർ സർവീസ് ദിവസേനയാക്കി ഉയർത്തും. കണ്ണൂർ മുംബൈ സെക്ടറിൽ നൂറ്റി എൺപത്തിയാറ് സീറ്റുള്ള വിമാനത്തിന് പകരം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുള്ള എയർബസ് വിമാനമായിരിക്കും ഇനി സർവീസ് നടത്തുക.
കണ്ണൂർ കണ്ണപുരം കീഴറയിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനക്കേസിൽ അറസ്റ്റിലായ അനൂപ് മാലിക്കിനെ Kannur judicial first class magistrate കോടതി റിമാൻഡ് ചെയ്തു. സ്ഫോടനത്തിൽ ഇയാളുടെ ഭാര്യാ സഹോദരൻ മുഹമ്മദ് അഹ്സാമാണ് മരിച്ചത്. ഉത്സവകാല യാത്രാത്തിരക്ക് മുൻനിർത്തി തിരുവനന്തപുരത്തിനും സാന്ദ്രഗച്ചിക്കുമിടയിൽ സെപ്റ്റംബർ അഞ്ച് മുതൽ ഒക്ടോബർ പതിനേഴ് വരെ ഏഴ് പ്രത്യേക ട്രെയിൻ സർവീസുകൾ നടത്തുമെന്ന് റെയിൽവേ അറിയിച്ചു. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് നാല് ഇരുപതിനായിരിക്കും തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് തുടങ്ങുന്നത്. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. ഇന്ന് ഒരു ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശമില്ല. ബിജെപി കോഴിക്കോട് മേഖലാ ശില്പശാല ഇന്ന് കണ്ണൂരിൽ നടത്തും. മണ്ഡലം ജനറൽ സെക്രട്ടറിമാർ, ഭാരവാഹികൾ എന്നിവരുൾപ്പെടെ നാനൂറോളം പേർ പങ്കെടുക്കും. രാവിലെ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ പ്രാരംഭ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. സംസ്ഥാനത്ത് ഒരിക്കലും നടപ്പാകില്ലെന്ന് കരുതിയ പല പദ്ധതികളും കിഫ്ബി സഹായത്തോടെ പ്രാവർത്തികമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കും. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് അധിക ആഭ്യന്തര സർവീസുകൾക്ക് ഇന്ന് തുടക്കമാകും. ഏഷ്യാകപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് തുടർച്ചയായ രണ്ടാം വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.